Let's go. ഇത് ഇന്നലെ എവിടെ വരെയാ കണ്ടത്? ഹോ, ഫൈനലി എന്റെ എന്റെ ഡിസ്കോർഡിൽ ഒരു positive post. Thank you so much bro.
എന്തൊരു മൂഞ്ചിയ മോന്തയാടാ.
Spreading post.
ഈ താടി ചേരത്തില്ലല്ലേ? എനിക്ക് ചേരത്തില്ല താടിയൊന്നും.
മൂഞ്ചിയ ലുക്കാണല്ലോ ബ്രോ, എനിക്ക് സന്തോഷമായി.
നജിമിന് താടി ചേരും, ആ ബാബുവിന് താടി ചേരും.
Thank you so much bro. Expire back it, big shout out. Thank you. From now Eagle bro be like, ചേട്ടാ രണ്ട് കിലോ സബോള ഒന്നര ലിറ്റർ വെളിച്ചെണ്ണ.
ഞാൻ എന്ത്?
ജോക്കി ഇന്നലെ ലൈവിൽ ഒരു പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞു, ജോക്കി സവോളയും വെളിച്ചെണ്ണയും അതിൻ്റെ കൂടെ അലോവേരയും കൂടെ ഇട്ട് അതിൻ്റെ നീര് ചതച്ച് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ താടി കളിക്കണം.
ലൈവ്
അവന് അവന് ഭയങ്കരമായിട്ട് ചേഞ്ച് വന്നെന്ന്.
ആ
ജോക്കി ഇപ്പൊ മെസ്സേജ് ചെയ്യണം, അത് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തരണേ.
ആ.
എത്ര നേരം തിളപ്പിക്കണം?
എത്ര നേരം തിളപ്പിക്കണമെന്നാ പറഞ്ഞത്? വെറുതെ ഇരിക്കുമല്ലേ, ഒന്ന് മീശയൊക്കെ ഷേവാക്കി നോക്കാം. മയിര് വേണ്ടായിരുന്നു. സത്യം അങ്ങനെയാണത്
ഏ ആ.
ബാബു. കൂടുതൽ ഡയലോഗുകൾ വേണ്ട.
അല്ല, ഞാൻ ചുമച്ചതാ.
ഇതൊക്കെ അതിനകത്ത് ആർ പിയില് ഊക്കലൊക്കെ മനസ്സിലായോ?
ഓക്കെ ആണോ?
ഇതൊക്കെ എങ്ങനെ പറ്റും? ഇത് ഒരു വീഴ്ച വന്നപ്പോ കുറ്റപ്പെടുത്താണ്ടിരിക്കുക. നിങ്ങൾക്ക് ഓക്കെ ബ്ലൈൻഡിന്റെ കളി കാണാൻ താല്പര്യമില്ല, കമ്പാരിറ്റീവ്ലി നല്ല ടീംസ് വേറെ ഉണ്ടെന്ന് ഉള്ള ഒരു ഇതാണെന്ന് വിചാരിച്ചോ.
എനിക്ക് മനസ്സിലായി.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അവരെ നിങ്ങൾ അവരുടെ കളി കാണൂ. എന്തിനാണ് അവരെ അവരെ ഡിസപ്പോയിന്റ് ചെയ്യിപ്പിക്കണേ? ലൈക്ക് ബ്ലൈ ബ്ലൈൻഡിലോ
Hello hello hello.
ആ.
ആ ഞാൻ പറഞ്ഞു എന്താന്ന് പറഞ്ഞാ
ആ.
Back to serious matter.
അത് ആരാ പറഞ്ഞതാ? അത് സൂസനായിരുന്നോ?
അല്ല ജോക്കി, തുമ്പി തുമ്പി ഇപ്പഴാ അറിയുന്നത്. ഇന്ന് സരക്ക് പറഞ്ഞപ്പോഴാ ഞാൻ അറിയണേ, എനിക്കറിഞ്ഞൂടാ.
ആ, ആ, ആ.
സരക്കെങ്ങനെ പറഞ്ഞു. അയ്യോ വാസു വാസു അയ്യേ
ഇതെന്തിനു പേരെടുത്തത്?
അവിടെ മീശ താടിയില്ല.
അയ്യേ
ഇല്ല, താടിയില്ല.
അയ്യേ ഥു. ഇതാരാ ഇട്ടത്? Pablo X junior.
Vasuraj.
ഇത് ഏതാടാ ആപ്പ്?
ആർക്കറിയാം നോക്കി.
நாளை என்றும் நம் கையில் இல்லை, நாம் யாவும் தேவன் கை பொம்மைகளே என்றால் கூட போராடு நண்பா, என்றைக்கும் தோற்காது உண்மைகளே.
ഇതെന്ത്?
போல்ட்டை போல் இல்லாமல் ஓடு, கோல்டு தேடி வரும். உந்தன் வாழ்வும் ஒலிம்பிக்கை போலே வேர்வை வெற்றி தரும். நாங்கள் ரிஷியும் இல்லை, ஓர் குஷியில் சொன்னோம்.
ഓ സീനായിരുന്നല്ലോ.
ഈ തൗസൻഡ് അല്ലേ ഇത്?
ഇത് സി തൗസൻഡ് ആണ് actually.
ഈ തൗസൻഡ്.
Nice video bro, I am three sixty. നല്ല വീഡിയോ.
ഏടോ മെട്ടിയോളിയാണ്, ഇപ്പൊ തിരിച്ചു വരും.
ആ നീ ഇവിടെ വേണേ, ഒന്ന് വെയിറ്റ് ചെയ്യേ ബാബു.
ഏ
ഹലോ, നിങ്ങൾ പോയില്ലായിരുന്നേ?
സുഷേണ, ഞാൻ നാച്ചുറൽ ആയിട്ടാണ് കേട്ടോ, വേണ്ട മെട്ടി ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ.
ആ, okay okay okay.
ഇത് ഇന്നലെ കണ്ടതാണ്, പക്ഷെ ഇതല്ല ഞാൻ ഉദ്ദേശിച്ച സാധനം. നീ സിറ്റിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു.
എന്ത് രസാണ.
ആ, ഒന്നുമില്ലടാ മോനെ, ഒന്നുമില്ല. ഞാൻ അവിടെ സിറ്റി കയറട്ടെ, സൂസൻ വരുന്നവരെ ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ.
No sé ni qué hace.
ആ
ആ അഗ്യൂറോ വാലറന്റ് കളിക്കുന്നത്.
Legend Sergio Aguero playing Valorant for the first time. Okay, I don't know what.
Esto, ¿qué hace esto?
കളിച്ചെടുത്ത് മൂട്ടിയിടും ഇരിപ്പോക്ക്.
Pero salí de ahí.
Express expression നോക്ക്.
പാവോളാ, താടിയില്ലാത്ത വിഷമം നമുക്കേ അറിയുള്ളൂ അണ്ണാ.
ഇരുപത്തെട്ട് വർഷം,
എനിക്കിത് മടുത്ത്.
ഇരുപത്തെട്ട് വർഷത്തെ എന്റെ കാത്തിരിപ്പാണ്.
ബാബു,
ഓ,
ആശ്വാസത്തിന് വേണ്ടി ചോദിക്കുക,
ആ
ഇരുപത്തെട്ടൊക്കെ ആകുമ്പോഴത്തേന് വരുമായിരിക്കും അല്ലേ?
അപ്പൊ അറിയോ, എനിക്കൊരു വരുമൊന്നുമില്ല.
പറ്റാതിരിക്കൂല. അയ്യോ പ്രശ്നോ.
എങ്ങനെയുണ്ട് ഉം, ഏ, മൈലാളി?
ആ നീ ഇവിടെ
മൊയിലാളിയോ?
അല്ല, വാസുണ്ണൻ.
മ- മലയാളി അങ്ങനെ എന്താ പറയാ, മലയാളിക്ക് അങ്ങനെ സ്നേഹമൊന്നുമില്ല നമ്മളോടൊന്നും ഇപ്പൊ പഴയ പോലെ.
ആ, ആണോ? ആ, എന്താ?
ഉമ്മ മറ്റേ കനി വന്നതിന് ശേഷം.
ഓ, കനി ഇപ്പോഴും വരാറുണ്ടോ?
ഏയ് അങ്ങനെ എപ്പോഴും ഇല്ല, രാത്രി സമയങ്ങളിലൊക്കെ ചിലപ്പം നാട്ടുകാരിങ്ങനെ.
എപ്പോഴാടാ?
ഏ
ഏ?
ഒത്തിരി പറയടാ.
അതല്ല, കനി കനിങ്ങനെ വന്നായിട്ട് ഒന്ന് രണ്ടുപേര് പറഞ്ഞു.
ആ. ഒന്ന് രണ്ട് പേര് പറഞ്ഞതല്ല നിനക്കറിയുള്ളൂ.
ആ
ആ അ- അതെ, കനി അമേരിക്കയിലല്ലേ, അവിടുത്തെ പകലാണ് ഇവിടെ രാത്രി.
രാത്രിയോ? ആ, എന്താ രാത്രി മാത്രം വരുന്നത്?
അപ്പൊ കനിക്ക് രാത്രി ഫ്ലൈറ്റിൽ കയറാൻ പേടിയാണ്. അപ്പൊ അവിടുത്തെ രാവിലെ ആകുമ്പോ കനി ഫ്ലൈറ്റിൽ കയറി തിരിച്ചു വരും.
ഓ, ഓക്കെ.
ഇപ്പൊ ഇവിടെ എത്തുമ്പോ ഇവിടെ രാത്രിയല്ലേ സംഭവം, അമേരിക്കന് ഇങ്ങോട്ടുമില്ല ഇവിടെ.
ആ.
അപ്പൊ ഇവിടെ രാത്രിയായിരിക്കും. അപ്പൊ അങ്ങനെ ആ ഒരു രാത്രിയാണ് ഇപ്പൊ ഇവിടെ ഒരു- ഒരു പ്രശ്നം ഉണ്ടാവണത്.
ഓ,
കറങ്ങിയപ്പോഴത്തേക്ക് കേവ് ഗ്യാങ്ങോസ് ഇല്ലേ, വാച്ച് മറന്നു വെച്ചിട്ടുണ്ടൊക്കെ
ആ, ഇത് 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 ഇതാണ് ഇതാണ്
ഇല്ല.
പറഞ്ഞത്.
ഇതാണ് ഇതാണ് ഇത് നോക്കിക്കോണേ ജോക്കി, എന്ത് നാച്ചുറൽ അഭിനയമാണോ നോക്കിക്കോണേ.
ഓ ഓ, ഓക്കെ ഓക്കെ.
പിന്നെ മലയാളിയെ മറ്റേ അവരെ പിടിച്ചറിഞ്ഞില്ലേ,
എവിടുന്ന് പിടിച്ച്?
എങ്ങനെ എക്സ്പ്രഷൻ നോക്കിയേ.
അമ്മ കൂട്ടിയുടെ വീട്ടിൽ നിന്ന്
ഏ, അമ്മ.
ഫേസ് ക്യാം നോക്ക്, ഫേസ് ക്യാം.
അതറിഞ്ഞില്ലേ?
ഇല്ല.
അയ്യോ കോമഡി.
ചിരി കേട്ട അടിച്ച് തൊലക്കണം.
ഞാൻ കണ്ട് നല്ല രസമുണ്ട് അയാള്.
ചിരിച്ചിട്ട് മലയാളി രാ- രാവിലെ ഇന്റർനാ രാത്രി ആവുമ്പോ.
ആ ബാബു, അത് പറഞ്ഞപ്പോഴേ ഓർത്തെ, ഇന്ന് ലുലുമാളി വെച്ച് കുറെ പയ്യന്മാര് വന്ന് സെൽഫി എടുത്തായിരുന്നു.
ആ ആ
അവന്മാര് മൊത്തം നിന്റെ ബിഗ് ഫാൻ ആണെന്ന് എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു.
ഏ?
നിന്റെ ബിഗ് ഫാൻ ആണെന്ന്.
ചുമ്മാ.
ആ സത്യമായിട്ടും സത്യമായിട്ടും സീരിയസ് ആയിട്ട് പറഞ്ഞ. അണ്ണാ ഇതാണ് ഫുൾ എങ്ങനെയുണ്ടെന്നോ. അയ്യോ, ആ ഇന്നലെ കണ്ട വാൾ പെയിന്റിങ് എൻ്റെ അമ്മേ, വെറും വിഷയം ബ്രോ, വെറും വിഷയം. ലേ അണ്ണൻ മെന്നി ഒരു കുപ്പി കൂടെ കിട്ടുമോ? എടാ, എനിക്ക് നിന്നെക്കാളൊക്കെ വരും, ഞാൻ ഡെയിലി ഷേവ് ചെയ്യുന്നുണ്ടാ. ഇനി മേലാൽ ഈ രോമത്തിന്റെ കേസ് ഇവിടെ എടുത്തിട്ടേക്കരുത്.
ആ അത് ശരിയാ.
ആവശ്യമില്ലാത്തടത്തൊക്കെ ദൈവം വാരി വാരി രോമം തരും.
കൃഷ്ണൻകുട്ടി വരച്ചത് പറ്റതല്ലേ?
എന്റെ ബാബു ഇരുപതാമത്തെ വയസ്സ് തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണ്.
ആ താടി വരില്ല, താടി വരില്ല.
ഇരുപത് വയസ്സായില്ലേ, താടി വന്നില്ലേ, താടി വന്നില്ലേ, നാല് വർഷമായി.
കരടി വെണ്ണ ഒപ്പിച്ചെടുത്താലോ?
കാട്ടിലാളുണ്ട്. ആര് കരടിയാ? വളർന്ന് കരടി വന്ന് ഇന്ന് വരാൻ പോള്ള, നീ എടുക്കുന്ന എടുക്കുന്നു പറഞ്ഞോണ്ട്.
മലയാളി അറിഞ്ഞാ മലയാളിക്ക് താടി വരാൻ വേണ്ടി മെന്നിയനെ ഇന്ന് കാട്ടി കയറി കരടിയുടെ നെയ്യെടുത്ത് തിരിച്ചു വന്നപ്പോ വാ മുഴുവൻ മുടിയായിരുന്നു.
ആ.
മരുന്ന് എങ്ങനെ പറയുന്നടാ ഇതൊക്കെ?
കരടി നേടുത്താ പോന്നെ പെന്നി.
ചിരിപ്പിക്കാനായിട്ട്. ആ, എങ്ങനെ അടിക്കുന്നടാ ബാബു?
പിന്നെ അളവ് തികയാതെ വന്നപ്പോ ഞാനും കുറച്ച് സഹകരിച്ചു.
വന്നില്ലേ മെന്നിയനെ വീണ്ടും പോണോന്നാണ്.
മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഫ്രീ.
കരടി മുപ്പ-
ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
ജാതിയൊക്കെ എന്റെ മുതുക്ക് വീഡിയോ നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്നൊക്കെ.
ബാബു,
എന്തരുത്? അയ്യോ
നീയൊക്കെ ഇങ്ങനെ നീയൊക്കെ ഇങ്ങനെ മൂഞ്ചിത്തെറ്റ് നടക്ക് പിള്ളേരുണ്ട്.
അയ്യോ, വാസോണ്ണ, ഞാൻ ഞാൻ തുടങ്ങണ്.
തെങ്കാശിപ്പട്ടണം.
కళ్ళని పట్టుకు వదల నవ్వి చూడే నా కళ్ళు ఆ చూపులనల్లా తప్పుకు వెళ్ళకు దయలే.
അശ്ശേ, അല്ലു അർജുനൊക്കെ കണ്ട തുപ്പും. പോരുന്നോ പെരുമ്പാവൂരിലോട്ട്? Location WhatsApp sponsors group join ചെയ്യൂ. ഇരുപത്തഞ്ച് രൂപ ഉള്ളു ബേസിക് എന്തോ. ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഒരു സ്പോൺസർഷിപ്പ് ഗ്രൂപ്പ് എടുത്ത് അതിൽ എന്റെ നമ്പർ ഉണ്ട്, അതിൽ നിന്ന് മെസ്സേജ് അയക്കൂ. ദാ എത്തി, ഇറങ്ങി, എപ്പ ഇറങ്ങണം. കണ്ണ് നിറഞ്ഞു പോയി എന്റെ. ഓരോ മീശ വളരാൻ ഓരോ മരുന്നുകൾ വാങ്ങി തേക്കുന്ന കാണുന്ന ചങ്ക്. വടിച്ചാൽ രണ്ട് ദിവസം കൊണ്ട് താടിയും മീശയും കട്ടയ്ക്ക് കിളിർത്ത് വരുന്നു. അണ്ണം വരാനുള്ളതാണേൽ എന്നായാലും വരും, വിഷമിക്കണ്ട.
എടാ, എല്ലാവർക്കും താടി കിട്ടും. ഇത് എവിടെ നിന്നാണ് ഈ താടി കിട്ടുന്നത്? എനിക്കില്ലെന്ന് തോന്നുന്നു.
പറയല്ല. നല്ല മണമുണ്ടോ അണ്ണ?
മനസ്സിലായില്ലല്ലേ?
മനസ്സിലായി, അത് ഇന്നലത്തെയാണ് ജോക്കി, മനസ്സിലായില്ലേ? ഞാൻ ഇന്നലത്തെ ലൈവില്ല, ഞാൻ എണ്ണീറ്റ് പോയി.
ആ ആ ഇപ്പൊ മനസ്സിലായി.
അത് എനിക്കൊന്നും പറയല്ലായിരുന്നു അതിനൊന്നും. നല്ല മണമുണ്ടോ അണ്ണ? Part two. ഏ ഇനി എന്തോ ക്യാമറ താത്തി മൈക്ക് മാറ്റി എന്തൊക്കെയാണ് ഇവൻ പറയണേ?
വീഡിയോ കിട്ടെ.
ഒന്നുമില്ല ജോക്കി അത്. ഓ പട്ടി,
അയ്യേ, മൂക്ക് തോണ്ടി മണപ്പിച്ചത്.
ഒന്ന് പോടാ. ഓരോ അച്ചികള്.
ആ
ചിലപ്പം ഞാൻ ഇനി അടുത്ത വർഷേ ഡിസ്കോർഡിലോട്ട് വരുന്നുള്ളൂ. കുറെ നാളത്തേക്ക് ഇങ്ങോട്ട് കാണത്തില്ല കേട്ടോ. അടുത്ത വർഷമേ ഉള്ളൂ അണ്ണാ.
എന്റെ പൊന്ന് കണ്ണാപ്പി, ഇതൊക്കെ ഞാൻ രണ്ടാം ക്ലാസ് കിട്ടും ഐറ്റമാ.
അടുത്ത വർഷം.
രാവിലെ ഇറങ്ങിയ മതി.
ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുവാടാ ഇന്ന്. അടുത്ത വർഷം എടുത്തുള്ളൂ, അടുത്ത വർഷം എടുത്തുള്ളൂ.
ഏ ഗേൾസിന് കണ്ണെഴുതാമെങ്കിൽ ബോയ്സിന് താടിയും മീശയും വരച്ചൂടെ?
ശരിയാണല്ലോ വാസോണ, ടാറ്റു അടിക്കാത്തെന്താ താടിയില്?
അത് ശരിയാ, പെർമനന്റ് ആയിട്ട് പഠിച്ചാലോ? സത്യമാണ്, ഐഡിയ കൊള്ളാം. ഹൺഡ്രഡ്.
കാലത്തെ പടം നോക്ക്.
താടി ശരിയായില്ല വെച്ചത്. എന്നിട്ടും ബാക്കി സ്പേസ് വെച്ച താടി പോലെ തികഞ്ഞില്ലല്ലോ വാസോണ.
എനിക്ക് താടി വേണ്ടടാ, താടി ഇല്ലാതെ ഞാൻ ഹാപ്പിയാണ്.
താടിയിലൊന്നും ഒന്നും ഇല്ലടാ.
ഒന്നുമില്ല ജോക്കി. ഈ താടി ഉള്ളവന്മാർക്കൊക്കെ സീനേണ്ടർ ഉണ്ടോ ജോക്കി?
ഉള്ളൂ.
ആ, നോക്കണം.
ഈ താടി ഉള്ളവന്മാർക്ക് തേർട്ടീൻ പ്രോ മാക്സ് ഉണ്ടോ ജോക്കി?
ഈ
ഇല്ല.
ഇത് രണ്ടുള്ളവന് താടിയില്ല.
അതാണ് എന്റെ വിഷമം, അതാണ് എന്റെ അൾട്ടിമേറ്റ് വിഷമം.
എന്നാ നിനക്ക് താടി ചേരത്തുമില്ല.
ജോക്കി അങ്ങനെ പറയരുത്.
ഇനിയിപ്പൊ അങ്ങനെ പറയാം.
എടാ എടാ നിന്റെ അടുത്ത് രാവിലെ അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
ആര്
ജയ ജയ മഹാബ് മഹാത് കി ജയുടെ. എടാ ജയ ജയ മഹാത് കി ജയ, മറ്റേ മറ്റേ കരടിയെ വെടിവെക്കാൻ പോയില്ലേ, അങ്ങനെ കരടി പിടിച്ചിട്ടുണ്ട്, അമ്പ് കൊണ്ടു.
ചിരി ചിരിക്കണോ ചിരിക്കണോ? കഥോടാ എന്നാ പോ.